Hello guys, welcome back. M B B എസിന് പഠിക്കുന്ന സീനിയേഴ്സായിട്ടുള്ള സ്റ്റുഡൻസ് തൻ്റെ ജൂനിയർ വിദ്യാർത്ഥികളെ, അതും പെൺകുട്ടികളെ വളരെ ക്രൂരമായിട്ട് റാഗ് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത് ഗൈസ്. നമുക്ക് കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രത്തോളം തരം താഴ്ന്നു പോയോ ഈ മെഡിക്കൽ പ്രൊഫഷൻ പോലും എന്ന് ചിന്തിച്ചു പോകും. നമുക്ക് വീഡിയോ കാണാം, ലൈക്ക് ചെയ്യുക. സോ നോക്കുക, ആ സ്കൂൾ കോമ്പൗണ്ടിൻ്റെ പുറത്തുള്ള ഒരു സി സി ടി വി ഫൂട്ടേജാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എം ബി ബി എസിന് ഫൈനൽ ഇയർ പഠിക്കുന്ന രണ്ട് കുട്ടികൾ, ആൺകുട്ടികൾ, നിങ്ങൾ നോക്കുക, അവർ സ്മോക്ക് ചെയ്യുന്നുണ്ട്. എത്രത്തോളം വലിയ ഒരു ഭീകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് നിങ്ങൾ നോക്കുക. അതായത് ഭാവിയിൽ ഡോക്ടറായിട്ട് ഗ്രാജുവേറ്റ് ആയിട്ട് പാസ് ഔട്ടായിട്ട് ഇറങ്ങി പേഷ്യൻറ്റിന് അഡ്വൈസ് കൊടുക്കേണ്ട ആളുകൾ തന്നെ ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുക, സ്മോക്ക് ചെയ്യുക ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഭീകരാവസ്ഥയാണ്. അപ്പോൾ തൻ്റെ അടുത്തേക്ക് വരുന്ന പേഷ്യൻസിൻ്റെ കാര്യം എന്തായിരിക്കും? എന്തായാലും ജൂനിയറായിട്ടുള്ള വിദ്യാർത്ഥിനികളുടെ ബാഗിൽ നിന്ന് ഭക്ഷണം എടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. ആ ഭക്ഷണത്തിൽ അവർ ആ സ്മോക്കിംഗ്, അതായത് ആ സിഗരറ്റിൻ്റെ പീസുകൾ ഇടുന്നു. അങ്ങനെ റാഗ് ചെയ്യുന്ന ഒരു രീതി. പക്ഷേ ആ ഒരു പ്രിൻസിപ്പൾ ആ ഒരു തക്ക സമയത്ത് എത്തുന്നു, എന്നിട്ട് റാഗ് ചെയ്യുന്നത് കാണുന്നു, എന്നിട്ട് അവർക്കിട്ട് തന്നെ പണി കൊടുക്കുന്നു. സോ പല പ്രൊഫഷൻ, പല കോഴ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കുട്ടികളൊക്കെ ഭയപ്പെടുന്ന ഒരു കാര്യമാണ് റാഗിങ് എന്നുള്ളത്. പക്ഷേ മാതാപിതാക്കൾ കരുതിയ ഒരു കാര്യം, കുട്ടികൾ സേഫായിട്ട് സെക്യൂറായിട്ട് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ലാതെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വളരെ ഫ്രീഡത്തോടു കൂടിയിട്ട് സാറ്റിസ്ഫൈഡോട് കൂടിയിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും എന്ന് കരുതുന്ന ഒരു പ്രൊഫഷനാണ് മെഡിക്കൽ പ്രൊഫഷൻ. അങ്ങനെ ആയിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയല്ല. നമ്മളൊക്കെ കണ്ടതാണ് കഴിഞ്ഞ ദിവസം നഴ്സിംഗ് വിദ്യാർത്ഥികൾ തൻ്റെ ജൂനിയർ കുട്ടിയെ വളരെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന ഒരു രംഗം. സോ മെഡിക്കൽ പ്രൊഫഷൻ പോലും ഈ ഒരു റാഗിങ്ങിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. ആൻറ്റി റാഗിങ് സിസ്റ്റമൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ അതൊന്നും ചില കോളേജുകളിൽ കുട്ടികൾ, സ്കൂളുകളും അതേപോലെ തന്നെ മാനേജ്മെൻറ്റും അത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും കുട്ടികൾ അവരുടെയൊക്കെ കണ്ണ് വെട്ടിച്ചിട്ട് ഈ രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കുട്ടികളെ താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. പ്രൈവറ്റ് കോളേജാണെന്ന് തോന്നുന്നു. സോ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം. ബൈ.